പതിനഞ്ച് വർഷം ഒരാളുടെ കൂടെ ജീവിച്ചില്ലേ, എന്നിട്ടും അപ്പൊ മനസ്സിലായി ആ ജീവിതം ഫ്ലോപ്പ് ആണെന്ന്.
ഉം.
വീണ്ടും ഒരു കുഴിയിലേക്ക് തന്നെ എടുത്ത് ചാടാനുള്ള കാര്യം
കുഴിയിലല്ലല്ലോ ചാടിയിരിക്കുന്നത്.
അല്ല. കാരണം എന്താന്ന് വെച്ചാൽ ചെറിയ പ്രായമുള്ള ചെക്കനാണ്, വേറെയും നല്ല ഓപ്ഷൻ വരുമ്പം
അവൻ ഇട്ടിട്ട് പോകും അങ്ങനെയുള്ള അതാണോ? ആ പേടിയൊന്നും എനിക്കില്ല.
അഥവാ അങ്ങനെ ഒരു പക്ഷേ പോയാൽ എങ്ങനായിരിക്കും ഒരു മെന്റാലിറ്റി?
പോയാലും ഞാൻ നേരെ അവൻ പോയാൽ ഇപ്പൊ ഇക്കം പതിനഞ്ച് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ അഞ്ച് മക്കളെ എനിക്ക് തന്നിട്ടൊക്കെ പോയി. ഇപ്പോഴും ഞാൻ ജീവിക്കണില്ലേ? ഇപ്പൊ ഇവനെ ഇതേപോലെ എന്റെ കൂടെ നിന്നിട്ട് അവനും പോകണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ട് ജീവിക്കുന്നുള്ളൂ. അതിലെനിക്ക് പേടിയോ ഇല്ല.
ഡൗൺ ആയി പോവില്ല. ഇതൂടെ പോയാൽ വീണ്ടും ഒരു കല്യാണം കഴിക്കുമെന്ന് വീണ്ടും ആലോചിക്കൂ. അതായത് അപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുമല്ലോ, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും ആളില്ല ആളില്ല, എനിക്ക് വീണ്ടും സപ്പോർട്ട് വേണമെന്ന് തോന്നിയാലോ.
അത് പിന്നെ അത് അപ്പോഴത്തെ അപ്പോഴത്തെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. അല്ല, അപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണോ അതുപോലെ ഇരിക്കും.
അതേപോലെ ഇരിക്കും. പുള്ളി പോകത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാരെ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതമാവില്ലേ?
ആ വിഹിതം പറഞ്ഞാൽ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലെ നാല് പോറ്റാൻ കഴിവുണ്ടെങ്കിൽ നാലാളെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീല്ലേ, രണ്ടാളെ പോറ്റി രണ്ടാളെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂത്ത ദിവസം അവളെ കല്യാണം കഴിച്ചിട്ട് ആ അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കണേ,
അത് ആദ്യത്തെ ഭാര്യയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ ആ രണ്ടാമത് വരുന്ന ഭാര്യയ്ക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്.
ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ഒരാൾക്ക് പക്വത വരാൻ സമയമായിട്ടില്ല.
അവൻ കല്യാണം കഴിക്ക് കഴി
ആ അത്രയുള്ള ഒരാൾക്ക് പക്വത വരണമെങ്കിൽ മിനിമം ഒരു മുപ്പത്തിരണ്ട് വയസ്സെങ്കിലും എടുക്കും. ഒരാളിന്റെ പക്വത വരുന്ന പ്രായം മിനിമം മുപ്പത്തിരണ്ട് വയസ്സാണ്.
അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല മെയിന് കാരണം ഇല്ല, എന്റെ എന്റെ അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം അവൻ വേറൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ.
സമ്മതിക്കില്ല. തായി എന്തെങ്കിലും അറിഞ്ഞിട്ടോ കണ്ടിട്ടോ അല്ലോ ആയിരിക്കോ പുള്ളി കല്യാണം കഴിച്ചത്?
എന്നെ
ഹായ്, ഇന്നും ഒരു തുടർക്കഥയാണ് നമ്മളുടെ shajithashaji. അപ്പം ഞാൻ ആദ്യമേ പറയാം, ഈ വീഡിയോ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അല്ലെങ്കിൽ ഇതിലെ വിഷയങ്ങളെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് കമൻ്റ് ഇടണമെന്ന് തോന്നിയാൽ കമൻ്റ് ഇടാം. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങൾക്ക് ഇടാൻ ഇതിൽ ഒരു അവകാശമുണ്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ. കാരണം എനിക്ക് ഇപ്പോൾ ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള അവകാശം പോലെ തന്നെ നിങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള അവകാശം എൻ്റെ വ്യൂവേഴ്സിനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിലിടുന്ന കമൻറ്റുകൾക്ക് മറുപടി എങ്ങനെ തരണമെന്നുള്ളതും ഞാൻ ആലോചിക്കും. അതും അപ്പം അത് നമുക്ക് രണ്ടു കൂട്ടർക്കും ഒരേപോലെ മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജിദ ഷാജിയുടെ വിഷയം തന്നെയാണ് സംഭവം. രണ്ട് ദിവസം മുമ്പ് നമ്മ ഓൺലൈൻ മീഡിയ എന്ന ഒരു ചാനലിൽ അവരുടെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ഇൻ്റർവ്യൂ കണ്ടിരുന്നു. ഇപ്പോൾ റീസെൻ്റിലായിട്ട് നമ്മുടെ മഴവിൽ കേരളത്തിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ഓടി നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്, കൊടുക്കട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷേ അവർ അവനവനെ തന്നെ കുഴി തോണ്ടുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് പുറത്ത് വിടുന്നത്.
അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കാം, ഇൻ്റർവ്യൂ കൊടുക്കണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരോട് സഹതാപമാണ് തോന്നുന്നത്. ഞാൻ ഫസ്റ്റേ തന്നെ പറയട്ടെ, എനിക്ക് അവരോടൊരു വ്യക്തിവൈരാഗ്യമോ ഒരു വിദ്വേഷമോ ഒന്നുമില്ല. നമ്മൾ സാധാരണ അവരെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു സബ്സ്ക്രൈബറായിരുന്നു. എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയപ്പോൾ ഞാനത് ആൾക്കാർ പബ്ലിക്കിൻ്റെ മുന്നിൽ എത്തിച്ചു. കാരണം സാജിദ ഷാജിനെ ആളുകൾ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനൊരു തെളിവ് അല്ലെങ്കിൽ അതിനൊരു മറുപടി അവർ തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മ വോയിസ് ഇട്ടത്. അത് പിന്നെ പക്ഷേ അതിനു മുമ്പും നമ്മ ഈ വോയിസ് ഇടുന്നതിന് മുമ്പ് തന്നെ അവർ അവരുടെ വിവാഹകാര്യം പബ്ലിക്കിൻ്റെ മുന്നിൽ അറിയിച്ചിരുന്നു. ഈ വോയിസ് അല്ല ഇവിടെ പ്രശ്നങ്ങളായിട്ട് വന്നിരിക്കുന്നത്, അവരുടെ വിവാഹമാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ അവർ തന്നെ അവരുടെ വീഡിയോയിൽ ഒരേ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ആ ആ ചെക്കൻ്റെ വയസ്സിൻ്റെ കാര്യം പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞിട്ടുണ്ടായേനെ. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഞങ്ങൾ വോയിസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വോയിസിൻ്റെ പിന്നാലെ പോവായിരുന്നു. അതിൽ അതല്ലാണ്ട് പിന്നെ അവർ അതിന് വേറൊരു വീഡിയോ ഇട്ടത് എൻ്റെ ചെക്കന് ഇരുപത്താറ് വയസ്സാണെന്നും പറഞ്ഞിട്ട് അവർ തന്നെയാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞത്. പിന്നെ ആളുകൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ ആളുകൾ അത് ഇട്ടിട്ട് വീഡിയോ ചെയ്യും. അതൊരിക്കലും പ്രത്യേകിച്ചും ഇങ്ങനെയൊരു നെഗറ്റീവ് ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഈ ഇവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്ന ഇൻ്റർവ്യൂ എടുക്കുന്ന ആങ്കർ അവർ എന്തായാലും ഈ സാജിദയോടുള്ള സഹതാപമോ അല്ലെങ്കിൽ ഇഷ്ടമോ കൊണ്ടല്ല ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത്. നമുക്ക് ആ ഇൻ്റർവ്യൂവിൽ ഫുള്ള് കണ്ടാലറിയാം. പിന്നെയും പിന്നെയും കുത്തി കുത്തി ഒരേ ചോദ്യങ്ങൾ, ചോദിച്ച ചോദ്യങ്ങൾ തന്നെ പിന്നെയും പിന്നെ ആവർത്തിക്കുകയാണ്, അവൾ കളവ് പറയുന്നുണ്ടോ എന്ന തരത്തിലുള്ളത്. അപ്പോൾ അതിന് എനിക്ക് ആ ഒരു ചോദ്യത്തിന് ഉത്തരം തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒഴിവായാൽ മതി. പക്ഷേ എല്ലാ സത്യങ്ങളും ചിലപ്പോൾ ഒരു നാട്ടിൻപുറത്തുകാരിയുടെ ഒരു മനസ്സിന് ഉടമ ആയതുകൊണ്ടാവാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അത് ബുദ്ധിപരമായ നീക്കമാവാം. ഇതിൽ രണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഒന്നില്ലെങ്കിൽ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും മനസ്സിലാവാത്തത് കൊണ്ടാവണം, അല്ലെങ്കിൽ ഒരു ബുദ്ധിപരമായ നീക്കം. എന്തായാലും സാജിദ ചെയ്തത്, സാജിദക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്താറ് വയസ്സായതായി അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സായത്, ഓരോരുത്തർക്ക് ഓരോ ആരെയാണ് വിവാഹം കഴിക്കാനുള്ളത് നമ്മളുടെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ആർക്കും പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ വിവാഹം കഴിക്കാം, അതിലാരും ഇടപെടാനില്ല. പക്ഷേങ്കിൽ ഇത് ആരും അറിയാത്തൊരു വിവാഹമാണ്. സാജിദ തന്നെ പറയുന്നുണ്ട് അതിൽ ഫാമിലി മക്കൾക്ക് മാത്രമാണ് ഈ വിവാഹത്തെ പറ്റി അറിയുന്നത്. ഉമ്മാക്ക് പോലും, സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഉമ്മാക്ക് പോലും ആ വിവാഹത്തെ പറ്റി അറി അറിഞ്ഞിരുന്നില്ല എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയത് മാത്രമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് ഞങ്ങൾ ഒരുമിച്ചിട്ട് റൂമുകളിൽ സെപ്പറേറ്റ്, മക്കൾ വേറെ റൂമിലും ഇവർ വേറെ റൂമിലും ഉള്ളതുപോലെയുള്ളൊരു ടോപ്പിക്ക് വന്നിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്നെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു വിവാഹം അയാൾ ഇഷ്ടത്തോടു കൂടി കഴിച്ചോട്ടെ, എനിക്കത് സമ്മതമാണ് എന്ന തരത്തിൽ പറയുന്നുണ്ട്. എന്ത് രീതിയിലാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്ന് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഒരു ഒരു താലിമാലയിൽ ആ പേര് പോലും പുറത്ത് കാണിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ അതിന് പോലും സമ്മതം കൊടുക്കാത്ത ഒരു പുരുഷൻ, അത് ഇരുപത്താറ് വയസ്സുള്ള പുരുഷനായിക്കോട്ടെ അമ്പത് വയസ്സുള്ള പുരുഷനായിക്കോട്ടെ, ഒരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെൻ്റെ ഭാര്യയാണ് ഇതെൻ്റെ ഭർത്താവാണെന്ന് പറയാനുള്ള ഫസ്റ്റത്തെ ഇതെന്താണ് നമുക്ക് ഫസ്റ്റത്തെ ഒരു അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുന്നതാണ്. അല്ലാതെ ഒളിച്ചിരുന്നിട്ട് ക്യാമറയുടെ പുറകിൽ വന്നിരുന്നിട്ട് ഈ പറഞ്ഞ പോലെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇത് സാജിദ അത് പുറത്തെടുത്തിട്ട് ആ ചെക്കൻ്റെ ഫോട്ടോവും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ അറിയേണ്ടവരെല്ലാവരും അറിഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ സാജിദയുടെ ബുദ്ധിപരമായ നീക്കമാണ്. കാരണം ഈ ചെക്കൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്നതും ഇഷ്ടമല്ല, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫോട്ടോ ഷെയർ ചെയ്യുന്നതും ഇഷ്ടമല്ല, ആരോട് പറയുന്നതും ഇഷ്ടമല്ല. ഇയാൾ വിചാരിച്ചിരുന്നത് ഇതൊരു സ്വകാര്യമായ ജീവിതമായിട്ട് മുന്നോട്ട് പോകാം, വേറൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചിട്ട് ഇതൊരു ഒരു വേറൊരു രീതിയിൽ മുന്നോട്ട് പോയിക്കോട്ടെ. ഇപ്പോഴത്തെ ഒരു ആണുങ്ങളുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ രണ്ട് ഇതിലുള്ളത്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നത് സാജിദ ശരിക്കും ബുദ്ധിപരമായി കളിച്ചിട്ടുണ്ട്. കാരണം ഇനി ഒരിക്കലും ഈ ച ഈ ഈ വിവാഹബന്ധം, വിവാഹം കഴിച്ചോ കഴിച്ചില്ലേ എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ ഒരു ബന്ധം നിലനിൽക്കെ വേറെ ഒരു പെൺകുട്ടിയും എന്തായാലും ഈ ചെക്കൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറില്ല, അത് ഉറപ്പാണ്. പിന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇതേപോലെയുള്ള എന്തിനും ഒരു ധൈര്യമുള്ള ഏതെങ്കിലും പെൺകുട്ടിയായാലും, കാരണം ഈ ഒരു ബന്ധത്തിൽ നിന്ന് വലിച്ചു കൊണ്ട് പോവാൻ പറ്റിയ ഒരു പെണ്ണ് തന്നെയായിരിക്കും ഈ ഒരു ആണിൻ്റെ ജീവിതത്തിലോട്ട് വരിക, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ മക്കൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു ഈ ചെക്കനെ വിവാഹം കഴിക്കാൻ. കാരണം വേറെ കുറേ വിവാഹാലോചനകൾ വന്നപ്പോൾ അതൊന്നും മക്കൾക്ക് താല്പര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ആലോചനകൾ വന്നപ്പോൾ ഒന്നും മക്കൾക്ക് താല്പര്യമുണ്ടായില്ല. അത് ശരിയായിരിക്കാം മക്കൾക്ക്, കാരണം ഗൾഫിൽ ദുബായിൽ ജോലി, സ്വന്തമായി മൊബൈൽ ഷോപ്പുള്ളത്. പിന്നെ മക്കൾക്ക് ഒരുപാട് ഈ സാജിദ തന്നെ പറയുന്നുണ്ട്, മകൻ പഠിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുബായിൽ അവൻ്റെ ഷോപ്പിൽ തന്നെ ജോലി ശരിപ്പെടുത്താൻ. കാരണം ഈ ഇട്ടാവട്ടത്ത് നടന്ന് ജീവിച്ച മക്കൾക്ക് വലിയൊരു ലോകം ഇയാൾ തുറന്നു കൊടുക്കുകയാണ്. തുറന്നു കൊടുത്തിട്ടില്ല, തുറന്നു കൊടുത്തെന്ന് അഭിനയിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. കാരണം സ്വന്തം വിവാഹം കഴിച്ച ഒരു കാര്യം മറ്റുള്ളവരുടെ സ്വന്തം അത്രയും നാള് വളർത്തി വലുതാക്കിയ ഉപ്പയെയും ഉമ്മയെയും ചതിച്ച ഒരു ചെക്കനാണ്. ഞാൻ ഇതിൽ സാജിദാനെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ പോലും ആ ഈ വിവാഹം കഴിച്ചവന് ആ ഉമ്മയെയും ഉപ്പയെയും ഓർക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ വീട്ടുകാരോട് പറയായിരുന്നു, ദേ ഇങ്ങനെ എനിക്കൊരു പെണ്ണിനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങൾ വിവാഹം കഴിച്ചതാണ്. ഇതൊന്നും അറിയാതെ ഒരു അഞ്ച് ആൺ യത്തീമായ മക്കളുടെ ഉമ്മയെ വിവാഹം കഴിക്കുകയും ഇത്രയും ആളുകളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇപ്പോഴും ഇവന് ഇങ്ങനെയൊക്കെ ഇൻ്റർവ്യൂകൾ ഇങ്ങനത്തെയുള്ള നെഗറ്റീവ് കമൻറ്റുകളും വരുന്ന ഒരു സ്ഥിതിക്ക് ഇയാൾക്ക് വന്നിട്ട് പറയാം, മുന്നിലോട്ട് വന്നിട്ട് പറയാം, ദേ എന്താണ്, ഞാനാണ് അവളെ വിവാഹം കഴിച്ചത്, ഞാനാണ് അവളെ നോക്കുന്നത്, നിങ്ങൾക്ക് എന്താണ്, എൻ്റെ വയസ്സ് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അവൾക്ക് വയസ്സുള്ളത് കുഴപ്പമില്ല, എനിക്ക് അവർ അവൾക്ക് മക്കളുള്ളത് കുഴപ്പമില്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഞാനാണ് പണിയെടുത്ത് അവളെ നോക്കുന്നതെന്ന് ഒരു വാക്ക് വന്നിട്ട് ഇതേപോലെ വന്നിരുന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകളൊക്കെ പിന്നെ ആ വഴിക്ക് വരില്ല. ഇത് പക്ഷെ ഓരോ ദിവസം ചെല്ലും തോറും സാജിദ് ഇങ്ങനെ ഓരോരോ ഇൻ്റർവ്യൂ കൊടുത്ത് ഓരോരോ പിന്നെയും പിന്നെ ഒരു ചെളിയിൽ വീണ് ആ ചെളിയിൽ കിടന്ന് മറിഞ്ഞ് കുത്തി മറിഞ്ഞ് നടക്കുകയാണ്. ഒരു ഒരു പെൺകുട്ടി എന്നുള്ളൊരു ഇത് അവൾ തന്നെ പറയുന്നുണ്ട്, എനിക്കധികം വയസ്സായിട്ടില്ല, ഒന്നും ആയിട്ടില്ല എന്ന്. കുറച്ച് നാളെങ്കിലും കാത്തിരുന്നാൽ തന്നെ ഒരു നല്ലൊരു വിവാഹബന്ധം ഈ പെൺകുട്ടിക്ക് എത്താതിരിക്കുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എവിടെന്നെങ്കിലും ഒരു നല്ലതാ മക്കളെ ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ ഇതെൻ്റെ ഭാര്യയാണെന്ന് ധൈര്യത്തോടെ വിളിച്ചു പറയുന്ന ഒരു ആണിനെ ഇവൾക്ക് കിട്ടില്ലായിരുന്നു. ഇതൊക്കെ എൻ്റെ ഒരു ചോദ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഭർത്താവ് മിഞ്ഞാന്നത്തെ ഇതിൽ എൻ്റെ ഭർത്താവിന് എന്നോട് സംശയം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വാക്ക് അതിൽ പറഞ്ഞിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഷെമി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും അനാവശ്യമായ രീതിയിൽ ഇവളുടെ പറ്റിയിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഭർത്താവ് കാണാനിടയായി. അതുകൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നങ്ങളായി, ഭർത്താവായിട്ട് പിണങ്ങി മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ്. അതിനുശേഷം ഇയാൾ വന്നിട്ട് ഇവളോട് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിന് അപ്പോൾ പറയണ അങ്ങനത്തെ ഒരു അതവിടെ തീർന്ന്. പക്ഷെ അതിന് ശേഷവും ഇതേപോലെ തന്നെ മെസ്സേജാ വേറെ വല്ല കാര്യങ്ങളോ വന്നിട്ടില്ല എന്ന് നിനക്ക് എന്താണ് ഉറപ്പ്? ഇപ്പം നീ തന്നെയാണ് ഓരോന്ന്. ഇനി ഇപ്പം ഇത് അന്വേഷണങ്ങളായി കാരണങ്ങളായി ഇപ്പം എല്ലാം കെട്ടടങ്ങിയിരുന്നത് ഇപ്പം രണ്ടാമതും റീപോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട അവസ്ഥയിലാണ്. അതിനെല്ലാം കാരണം നിന്റെ ജീവിതമാണ് ഈ തകർന്നടിയുന്നത്. സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഉയർത്താൻ ഒരുപാട് ആളുകളുണ്ടാവും. ആ ഉയർത്തിയ കൈകൾ തന്നെ താഴോട്ടിടാനും എളുപ്പമാണ്. പിന്നെ നമുക്ക് തോന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടെ വരുമാനമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പല നെകളിച്ചകളും പല അഹങ്കാരങ്ങളും പല ഇപ്പം ആ ഒരു ഇതിലാണ് നീ സംസാരിക്കുന്നത്. നീ ഇപ്പം ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് ആളുകളിൽ നിന്ന്, അല്ലെങ്കിൽ നീ പറയുന്നുണ്ട് എൻ്റെ സബ്സ്ക്രൈബിൻ്റെ സബ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന്. അമ്പതിനായിരം രൂപക്കൊരു വിലയില്ലേ മോളെ? ഏ ആ അമ്പതിനായിരം കിട്ടാൻ കാത്തിരിക്കുന്ന, പോട്ടെ ഒരു അഞ്ച് രൂപ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, എത്രയോ ആളുകളുണ്ട്. അതേപോലെ തന്നെ പറയുന്നുണ്ട് ഈ ചെക്കൻ നിന്നെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ നീ തന്നെ പറയുന്നുണ്ട് അവന് പൈസക്കൊക്കെ ടൈറ്റായിരുന്നപ്പോൾ പൈസ ഞാൻ തിരിച്ചയച്ചു കൊടു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നിനക്ക് അയച്ചു തന്ന അതേ പൈസ തന്നെ അതല്ലേ നീ കടം വീട്ടിയതുപോലെയല്ലേ ആവാത്. പിന്നെ അതേപോലെ പറയുന്നുണ്ട് ചെക്കന് ഞാൻ സ്വർണ്ണമാലയിട്ട് മോതിരം ഇട്ട്. നമ്മുടെ മുസ്ലിംസിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു പതിവുണ്ടോ മാലയിടുന്നതും? ഇപ്പൊ കേരളത്തിൻ്റെ അങ്ങേയറ്റത്തു തുടങ്ങി ഇങ്ങേയറ്റത്തു തുടങ്ങിയുള്ള ജനങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ പറയുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു മോതിരം നിക്കാഹിന് നിക്കാഹ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പുതിയാപ്പിളക്ക് ഉമ്മ ഇട്ട് കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്, മണവാട്ടി ഇട്ട് കൊടുക്കുന്ന ഒരു ഏർപ്പാട്. അത് ഹിന്ദു മത ആചാ ആചാരത്തിലാണുള്ളത്. അതും എൻഗേജ്മെൻറ്റിനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, അറിയുന്നവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനാണ് അവന് കൊടുത്ത ഗിഫ്റ്റുകൾ കാര്യങ്ങൾ ഇതിലെന്തിനാണ്? ഇപ്പം നീ തന്നെ വിളിച്ചോതിക്കഴിഞ്ഞാൽ അവനിത് നിഷേധിച്ചു കഴിഞ്ഞാൽ നീ എന്ത് പറയും? ഇതെല്ലാം കേട്ടിരിക്കുന്ന ആ ചെക്കൻ്റെ വീട്ടുകാരുടെ അവസ്ഥ അതൊന്നും നീ ചിന്തിക്കുന്നുണ്ടാ? നിന്റെ മകനും ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇതേ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായി മാറാനുള്ളതാണ്. നിന്റെ മകന് ഇതേപോലെയുള്ള ഒരു പെൺകുട്ടിനെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ വീട്ടിലുണ്ടാവുന്ന അവസ്ഥ നീ ഒന്ന് ചിന്തിച്ചു നോക്കാം. എന്താ എൻ്റെ നാത്തൂൻ എന്നെ പറ്റി കുറ്റം പറഞ്ഞു, നീയും നിന്റെ നാത്തൂനെ കുറ്റം പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവരുടെ ആങ്ങളെയാണ് നഷ്ടപ്പെട്ടത്. നിനക്ക് പെട്ടെന്ന് തന്നെ നിനക്ക് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് അയാളെ മറക്കാൻ കഴിഞ്ഞുവെങ്കിൽ രക്തബന്ധങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ മറക്കാൻ കഴിയില്ല. ആ ഉമ്മാക്കും ഉപ്പാക്കും, ആ മരിച്ചുപോയ നിന്റെ ഭർത്താവിൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരിക്കലും, അല്ലെങ്കിൽ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ആ രക്തബന്ധത്തിനെ മറന്ന് വേറൊരു സഹോദരനെ തിരഞ്ഞെടുക്കാൻ കഴിയുമോ? നിനക്ക് വേറെ ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു, പക്ഷേ ആ സഹോദരിക്ക് ആ സഹോദരനെ എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. എന്തായാലും അവർ തമ്മിലുള്ള ആ ചെറുപ്പത്തിൽ ഇപ്പം വേണമെങ്കിൽ തല്ലുപിടുത്തവും ബഹളവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ആ ചെറുപ്പത്തിൽ കളിച്ച് വളർന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിലുണ്ടായ ആ സ്നേഹം അത് അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഒരാൾക്കും മായ്ച്ചു കളയാനാവില്ല. എന്തായാലും നിനക്ക് നല്ല ജീവിതം തന്നെ ആശംസിക്കുന്നു. നീ എന്തായാലും നല്ല രീതിയിൽ ഇയാൾ എല്ലാവരും പറയുന്നത് പോലെയല്ല, നല്ല എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ ഞാനൊരു വീഡിയോ ഇടാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ നിൻ്റെ ജീവിതമാണ്, നിൻ്റെ ചോയ്സാണ്, നിൻ്റെ തീരുമാനമാണ്. ഇതിൽ ഒന്നും ഞങ്ങൾക്കൊന്നും പറയാനുള്ള അധികാരമില്ല. പക്ഷേ ഇതേപോലെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് സംസാരിച്ച് ഇതെല്ലാം തുറന്ന് പറഞ്ഞത് പബ്ലിക്കിനോടായത് കൊണ്ടാണ് ഇങ്ങനത്തെ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് വരേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതോടുകൂടി ഞാൻ ഈ ഒരു ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കാണുന്ന എൻ്റെ പ്രേക്ഷകർക്ക് ഇതിനോടുള്ള കമൻറ്റുകളും അഭിപ്രായങ്ങളും നിങ്ങൾ എന്തായാലും അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ഇരുന്നേരെ എല്ലാവർക്കും ബൈ.